സിവിൽ സർവീസിനെ കുറിച്ച് ഉദ്യോഗസ്ഥർക്കുള്ളതിനേക്കാൾ ആശങ്ക ജനങ്ങൾക്കുണ്ടെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
മന്ത്രിമാരും എം എൽ എമാരും സർക്കാർ സംവിധാനങ്ങളുമുണ്ടെങ്കിൽ ജനങ്ങൾ കാണുന്നത് ഉദ്യോഗസ്ഥരെയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കെ ജി ഒ എഫ് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. ഉദ്യോഗസ്ഥരും ജനങ്ങളും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുന്ന നയമാവണം നടപ്പിലാവേണ്ടത്. സർക്കാർ നയം ജനങ്ങളിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന സർക്കാർ വിശുദ്ധത എന്തുകൊണ്ടെന്ന് പരിശോധിക്കപ്പെടണം. അർഹതയുണ്ടായിട്ടും ജനങ്ങളോട് നോ പറയേണ്ടി വരുന്നത് ഇല്ലാതാവണം. ഉദ്യോഗസ്ഥരുടെ ജോലി സുരക്ഷിതത്വവും വേതനവും സംബന്ധിച്ചുണ്ടാകുന്ന ആശങ്ക പരിഹരിക്കപ്പെടണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
അവരെ പഠിപ്പിക്കണം എന്താണ് കെ ജി ഒ എഫ് എന്ന്. അവർക്ക് ബോധ്യമാകണം എന്താണ് ഈ കൊടിയെന്ന്, എന്താണ് ഈ കൊടിക്ക് ഒരു സന്ദേശമായി ജീവനക്കാരോടും സമൂഹത്തോടും പറയാനുള്ള മൗലികമായ കാര്യമെന്ന് അവരെ പഠിപ്പിക്കണം. ആ പഠിപ്പിക്കൽ ആര് ചെയ്യും? അതൊരു വിദ്യാഭ്യാസ പ്രക്രിയയാണ്. അതാര് ചെയ്യും? അത് ചെയ്യേണ്ടത് കെ ജി ഒ എഫ് ആണ്. നാം കുറെ ചെയ്തിട്ടുണ്ടാകാം. ആ ചെയ്തുകൊണ്ടാകാം ഈ വളർച്ച ഉണ്ടായത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടം പറയുന്നത് അത്തരം ചെയ്തികൾ കൊണ്ട് മതിയാകുന്നില്ല എന്നാണ്. ഇരട്ടി ജാഗ്രത കാണിച്ചുകൊണ്ട് ആ ചെയ്തികൾക്ക് ആക്കവും തൂക്കവും വർദ്ധിപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ സംഘടന നാം ആ കൊടി പിടിക്കുമ്പോൾ എന്താണോ അർത്ഥമാക്കിയത്, ആ കാര്യങ്ങൾ പ്രാ- പ്രാവർത്തികമാക്കാൻ കഴിയാത്ത പ്രസ്ഥാനമായി പരിമിതപ്പെട്ടു പോകും. അങ്ങനെ നാം പരിമിതപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാഭ്യാസ പ്രക്രിയ ഉണ്ടെങ്കിൽ ആ പ്രക്രിയ കെ ജി ഒ എഫ് ഗൗരവമായി ഏറ്റെടുക്കണം. നമ്മൾ സിവിൽ സർവീസിനെ പറ്റി ന്യായമായിട്ടും ഉത്കണ്ഠയുള്ളവരാണ്. നമ്മളേക്കാൾ ഉത്കണ്ഠയുണ്ട് സമൂഹത്തിന്. സമൂഹം സിവിൽ സർവീസിനെ കാണുന്നത് സമൂഹത്തിന്റെ താല്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള ഏറെയും കുറഞ്ഞുമുള്ള അധികാരം കൈയാളുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ്. ഗവൺമെൻറ്, മന്ത്രിമാർ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ജനങ്ങൾ അധികാരത്തെ കാണുന്നത്, ഗവൺമെൻറ്റിനെ കാണുന്നത് നിങ്ങളിലൂടെയാണ്. നിങ്ങൾ ആണ് സാമാന്യ മനുഷ്യന്റെ കണ്ണിൽ ആദ്യം പെടുന്ന അധികാരത്തിന്റെ അടയാളം. ആ നിങ്ങളെങ്ങനെയാണ് അവരെ കാണുന്നത്? സിവിൽ സർവീസ് അടക്കമുള്ള എല്ലാത്തിലും ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം "Who are the masters" എന്ന ചോദ്യമാണ്.
കെ ജി ഒ എഫ് സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സജികുമാർ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, കിസാൻ സഭ അഖിലേന്ത്യാ കമ്മിറ്റി അംഗം V Chamunni, A K S T U സംസ്ഥാന president P K Mathew, K G O F സംസ്ഥാന general secretary P Vijayakumar, M S Reeja, V Rashmi Krishnan, P Kabeer, V M Haris, K Harikumar എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.